ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നത് മുതൽ നമ്മൾ കേൾക്കുന്ന വാർത്തയൊക്കെ വളരെയധികം ശോകം നിറഞ്ഞതാണ്. നമുക്കൊക്കെ സഹിക്കാൻ വേണ്ടി പറ്റാത്ത പോലുള്ള വാർത്തകളാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇപ്പം ഞെട്ടി ഞെട്ടി ഇപ്പം ഞെട്ടാൻ പാകത്തിന് ഇപ്പം ഒന്നുമില്ല, ആ രീതിക്കായിട്ടുണ്ട്. കാരണം ഒരുപാട് മരണങ്ങൾ, കൊലപാതകങ്ങൾ എന്തൊക്കെ നമ്മൾ കേട്ടു. ചെറിയ പിഞ്ചു കുഞ്ഞിനെ വരെ എടുത്ത് കിണറ്റിലെറിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പലതും കേട്ടു. പല മോശപ്പെട്ട അവസ്ഥയിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പം ഇതൊക്കെ കേൾക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ പറയുന്ന വാർത്തയൊന്നും നമുക്ക് അത്ര വലിയൊരു സ്തംഭനാവസ്ഥയിലേക്കൊന്നും നമ്മൾ എത്തിക്കുന്നില്ല. അതുപോലെ ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. മലപ്പുറത്ത് പതിനെട്ടുകാരി ജീവനൊടുക്കിയൊരു സംഭവം ഇപ്പൊ നമ്മൾ അറിഞ്ഞു. വാർത്തയിലൊക്കെ അത് വന്നിട്ടുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നാ പറയുന്നത്. പക്ഷെ ചില ആളുകൾ പറയുന്നു നിക്കാഹാണ് കഴിഞ്ഞെന്നുള്ളത്, എൻഗേജ്മെന്റാ കഴിഞ്ഞതെന്ന് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വാർത്തയിൽ വന്ന് തെറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. പതിനെട്ട് വയസ്സായിട്ടുള്ള പെൺകുട്ടി മരണപ്പെട്ടു, അതിനാണ് വാല്യൂ. ആ കുട്ടി മരണപ്പെടാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ആദ്യം തന്നെ ആർക്കും മനസ്സിലായിട്ടില്ല. പിന്നീട് ഈ പെൺകുട്ടി മരണപ്പെട്ടതിനെ തുടർന്ന് അയൽവാസിയായിട്ടുള്ള പത്തൊമ്പതുകാരനും ആത്മഹത്യക്ക് അങ്ങ് ശ്രമിച്ചു. ഇപ്പൊ രണ്ടും കൂടി കൂട്ടി വായിക്കുന്ന ടൈമിൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമല്ലോ, ഇവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു, പെണ്ണ് നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്ത കൊണ്ട് ഈ ചെറുക്കൻ അങ്ങ് മരണത്തിലേക്ക് അങ്ങ് പോയി. ചെറുക്കൻ ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനൊക്കെ കടന്നു പോയെന്നാ പറയുന്നത്. ഇപ്പോ ഈ പെൺകുട്ടി മരണത്തിലേക്ക് പോയി. ഈ പതിനെട്ട് വയസ്സായിട്ടുള്ള പെൺകുട്ടി മരണപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. ഈ പതിനെട്ട് വയസ്സിലെ എൻഗേജ്മെന്റ് അല്ലെങ്കിൽ നിക്കാഹോ ആയിക്കോട്ടെ, ഈ പതിനെട്ട് വയസ്സാവാൻ വേണ്ടി അങ്ങ് കാത്തിരിക്കുകയാണോ? മുമ്പൊക്കെ പതിനെട്ട് വയസ്സും പോരാ, പതിനാറ് പതിനേഴ് പതിനഞ്ച് വയസ്സിൽ പോലും കല്യാണം കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ കടന്നു പോയിട്ടിപ്പം കുട്ടികൾ പഠിക്കണം, ഒരു ജോലി നേടണം, അങ്ങനെയാ നാടോടുമ്പോൾ നടുവേ ഓടണം എന്നല്ലേ. അപ്പം അതുപോലെ തന്നെ ചേഞ്ച് വരുന്നതിനനുസരിച്ച്, നമ്മുടെ ലോകത്തിനൊക്കെ ചേഞ്ച് വരുന്നതിനനുസരിച്ചിട്ട് പല മാറ്റങ്ങളും മനുഷ്യർക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ആ മാറ്റങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ ആവാത്ത കുറച്ച് പേരുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ പതിനെട്ട് വയസ്സുള്ള മോൾക്ക് തൻ്റെ ജീവിതം എന്താണെന്ന് പോലും അറിയുന്നില്ല. ചിലപ്പോൾ ഈ പയ്യനെ പരിചയപ്പെട്ടിട്ടുണ്ടാവുക ഒരു മാസമോ രണ്ട് മാസമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ആയിട്ടുണ്ടാവുക. ഏഹ് അങ്ങ് ആ ടൈമിൽ തന്നെ ഇവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ തന്നെ പറ്റില്ല, നമ്മൾ പ്രേമത്തിലേക്കാണോ പോകുന്നത് അല്ലെങ്കിൽ നമ്മുടേതൊരു നല്ലൊരു സൗഹൃദമാണോ, അങ്ങനെ ഒന്നും തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. എന്താണ് ലവ് എന്നുള്ളത് പോലും മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്തൊരു ടൈം തന്നെയായിരിക്കും അത്. അതൊന്നും തിരിച്ചറിയാനൊരു പക്വത എത്തിയിട്ടുണ്ടാവില്ല. അപ്പം ഇവർക്ക് കുറച്ചൊരു ടൈം കൊടുത്താൽ അത്രക്കും നല്ലത്. ഇപ്പം നന്നായിട്ട് സ്നേഹിക്കുന്ന ആളുകളായിരിക്കും. അപ്പം വീട്ടുകാർ ധർണയിൽ എന്ത് ചെയ്യും, വേണ്ട ഇവന് വേണ്ട, വേറെ ആളെ കൊണ്ട് കെട്ടിക്കാന്നുള്ളത്. അത് പൊതുവേ ഉള്ളതാണ്. ഈ വീട്ടുകാർക്കൊരു ഈഗോ ഉണ്ട്. പെണ്ണ് ആരെങ്കിലും ഒന്ന് സ്നേഹിച്ചെന്ന് കണ്ടാൽ, എല്ലാവരും അല്ലേ, പെണ്ണ് ആരെങ്കിലും ഒന്ന് സ്നേഹിച്ചെന്ന് കണ്ടാൽ അപ്പം തന്നെ അതിനങ്ങ് കടിഞ്ഞാണിടും. അത് വേണ്ട എന്നുള്ളത് ഒരൊറ്റ സ്ട്രിക്റ്റ് ആയിട്ടൊരു വാക്ക്. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിക്ക് ഉപ്പയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഉപ്പയുടെ സഹോദരങ്ങളൊക്കെയാണ് ഈ പെൺകുട്ടിയെ നോക്കുന്നത്. ഒക്കെ പതിനെട്ട് വയസ്സ് വരെ ഇവർ നന്നായിട്ട് തന്നെ ആ പെൺകുട്ടിയെ നോക്കി. അപ്പം അവരവരുടെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചു കൊടുക്കാനുണ്ട്. പക്ഷെ പതിനെട്ട് വയസ്സ് വരെ നോക്കിയ പെൺകുട്ടി ആയിക്കഴിഞ്ഞാലും അവക്കുമുണ്ട് ആഗ്രഹങ്ങളൊക്കെ.
അപ്പൊ ഈ പതിനെട്ട് വയസ്സ് വരെ നോക്കിയതിന്റെ കണക്കും കാര്യങ്ങളും പറയും. ഇനിയുള്ള അങ്ങത്തോളുള്ള ജീവിതം കൊണ്ടുപോകേണ്ടത് അവളാണ്, അവളും അവളെ കെട്ടുന്നവനുമാ. അപ്പൊ തീരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത ഒരാണിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് വലിച്ചേച്ച് അവളെ കൊണ്ടുപോകുന്ന ടൈമിൽ അവൾക്ക് തീരെ എനിക്കാവില്ല എന്നുള്ളത് കൊണ്ടല്ല, ആ ഉറപ്പുള്ളത് കൊണ്ടാണ് അവൾ മരണത്തിലേക്ക് പോയിട്ടുള്ളത്. അതിന് പകരം അവൾക്കൊരു കുറച്ച് ടൈം അങ്ങ് കൊടുത്താൽ മതി. കാരണം പഠിച്ചിട്ടൊരു ജോലി നേട്. അപ്പൊ ആ ജോലിൻ്റെ ആ ടൈമിലായിക്കഴിഞ്ഞാൽ ചിലപ്പം ഈ പയ്യനുമായിട്ട്, ഇപ്പൊ സ്നേഹിക്കുന്ന പയ്യനുമായിട്ട് തന്നെ അവർക്ക് ഒത്തുപോകാൻ വേണ്ടി പറ്റുന്നില്ല. ഒരു മെച്യൂരിറ്റി എത്തുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും, പെണ്ണിനായാലും ആണിനായാലും ഇത് നമുക്ക് സെറ്റാവില്ല, അല്ലെങ്കിൽ ഇത് സെറ്റാവും, അങ്ങനെയൊക്കെ മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടൊരു ടൈം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മക്കളുടെയൊക്കെ ആത്മഹത്യയിൽ നിന്ന് കുറച്ചെങ്കിലും അങ്ങ് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഇവരുടെ പ്രായം തന്നെ നോക്ക്, പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് ഇങ്ങനെയൊക്കെയുള്ള ടൈമിൽ ഇവർക്ക് എന്താ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക? കുറച്ചങ്ങ് ജീവിച്ച് പോയി കഴിഞ്ഞാൽ, ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളായി കഴിഞ്ഞാൽ എന്താണ് ലൈഫ് എന്നുള്ളത് പോലും തിരിച്ചറിയാൻ വേണ്ടി പറ്റുകയുള്ളൂ. പല ആളുകളും ജീവിതത്തിൽ എന്തൊക്കെ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് മക്കളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കല്യാണ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ, ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വിഷമം, ഭർത്താവിനെ കൊണ്ടുള്ള വിഷമങ്ങൾ, വീട്ടുകാരെ കൊണ്ടുള്ള വിഷമങ്ങൾ, അങ്ങനെ രോഗം കൊണ്ട് പോലും കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ജീവിതത്തിൽ പലതരത്തിലുള്ള ദുരിത അനുഭവങ്ങൾ ഉണ്ടായിട്ടും മരിക്കാൻ വേണ്ടി ഭയം കൊണ്ട്, പിന്നെ നമ്മൾ പറയുന്നത് പോലെ ഈമ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ട് ജീവിക്കുന്ന ആളുകളൊക്കെയുണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ അവർക്ക് ലൈഫിൽ ഒന്നും വേണ്ട, അവർ വിചാരിച്ചൊരു കാര്യം നേടാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം അങ്ങ് പോയി മരിച്ചേക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ, അവരുടെ പക്വത അത്രയേ ഉള്ളൂ. അപ്പൊ മുതിർന്നവരാണ്, അവർക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് തിരുത്താൻ വേണ്ടി ശ്രമിക്കണം. ഇനി തിരുത്താനാവുന്നില്ലേ, പെട്ടെന്ന് തന്നെ പിടിച്ചിട്ട് ഇപ്പോൾ ഒരു പെണ്ണുമായിട്ടൊരു ചെക്കന് ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ചെക്കന് ഒരു പെണ്ണുമായിട്ടൊരു ഇഷ്ടമുണ്ട് പറഞ്ഞാൽ വേഗം വേറൊരു ബന്ധത്തിലേക്ക് കൊണ്ടുപോവുകയല്ല ചെയ്യേണ്ടത്. കുറച്ച് ടൈം അവർക്ക് കൊടുത്തേക്കുക, അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ. എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പക്വതയും പക്വതയും ഒക്കെ എത്തിക്കഴിഞ്ഞാൽ എനിക്കൊരു ജോലിയും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് അവനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവനിക്ക് നിന്നോട് ഇതേ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കല്യാണം നടത്തി തന്നേക്കാം. ഒരു ലഹരിയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്ത ഒരു ചെക്കനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ ചെയ്ത് കൊടുത്താൽ പോരായിരുന്നു. ഇപ്പോൾ ഞാൻ ലവ് മാരേജിനെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ആൾക്കാർ വന്നേക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ലവ് മാരേജ് ആയിക്കഴിഞ്ഞാലും അറേഞ്ച്ഡ് മാരേജ് ആയിക്കഴിഞ്ഞാലും എല്ലാ ജീവിതത്തിലും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും നല്ല സന്തോഷം ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരാളും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ എല്ലാ ജീവിതത്തിലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടൊക്കെയാണ് ഓരോ ജീവിതം പോകുന്നത്. അപ്പോൾ അതൊക്കെ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാലേ ആളുകൾക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ കണ്ട ഒരുത്തിന് വേണ്ടിയിട്ട് മരിക്കുക, അത് കഴിഞ്ഞ് അവളില്ലാന്ന് വിചാരിച്ചിട്ട് വേറൊരുത്തൻ മരിക്കുക, ഇതൊക്കെ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ തീരെ ഒരു പക്വതയില്ലാത്ത ആളുകളുടെ എടുത്തുചാട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഇങ്ങനെയുള്ള മക്കളുടെ മരണങ്ങൾ കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് വിഷമം തോന്നിപ്പോകുന്നു. അപ്പം ഒരു പ്രേമം എന്ന് കേട്ട് കഴിഞ്ഞാൽ വീട്ടുകാരുടെ ഈഗോ അങ്ങ് അടിക്കാതെ ചെക്കൻ നല്ലതാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അവക്കൊരു പ്രാപ്തി എത്തട്ടെ. ഇവനിപ്പോൾ ചെറിയ പയ്യനാ, അപ്പം അവരുടെ പ്രാപ്തി എത്തിയതിന് ശേഷം നിങ്ങൾ കല്യാണം നടത്താം. അപ്പം അതിനിടയിൽ വേണമെങ്കിൽ പല സംഭവ വികാസങ്ങളും നടന്നു പോകാം.
അപ്പോൾ മക്കൾ തെറ്റായ രീതിയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മതി. പേരൻസ് അങ്ങനെയല്ല മക്കളെ പ്രൊട്ടക്ട് ചെയ്യുക. അപ്പോൾ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് മക്കളെ എത്തിക്കാതിരിക്കുക. കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഫായിട്ടുള്ള പെരുമാറ്റങ്ങൾ പേരൻസിൻ്റെ, അത് സഹിക്കാനാവാതെ മരണത്തിലേക്ക് പോകുന്ന കുട്ടികളാണുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആരെയും സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആരെയും പഴിക്കാനൊന്നും ആവില്ല. ഇപ്പം മോശമായിട്ടുള്ള ലഹരി കേസിലൊക്കെ പ്രതിയായിട്ടുള്ളൊരു പയ്യനാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വീട്ടുകാർ അതിന് സമ്മതിക്കില്ല. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഈഗോ അടിച്ചിട്ട് ഒരു ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ആരും ശ്രമിക്കരുത്. പ്രത്യേകിച്ച് പക്വതയില്ലാത്ത മക്കൾ എന്താ ചെയ്യാന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ടൈം പതിനെട്ട് വയസ്സിലേക്ക് അങ്ങ് കാത്തു നിന്നിട്ട് കല്യാണം കഴിപ്പിക്കാന്നുള്ള ആ ഒരു വിചാരം അങ്ങ് മാറ്റി വെച്ചിട്ട് മക്കൾക്കൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ട് അവർക്ക് ജീവിക്കണം. അവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ താങ്ങായും തണലായും രണ്ടുപേരും ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് അവർക്കൊരു പണം ഉണ്ടാക്കാനുള്ള സോഴ്സ് അത് അവർ തന്നെ കണ്ടെത്തണം. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് മക്കളെ വളർത്തിയിട്ട് ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ പിന്നെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ വന്നിട്ട് അങ്ങനെ കരഞ്ഞു നിലവിളിക്കാൻ ചാൻസ് വളരെ കുറവാണ്. എനിക്ക് ഈ കാര്യം കേട്ടപ്പോൾ ഇത്രയെങ്കിലും പങ്കുവെക്കണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കുക.